അണ്ണാ, ഈ ചെടിയായിട്ടൊക്കെ അണ്ണ എങ്ങോട്ട് വന്ന്?
നമുക്ക് ഇന്നൊരു ഫുള്ളോട് സാധനം വന്ന്, അതായത് ചെടികൾ കൊണ്ട്, അതായത് പുഷ്പം, ഒരുപാട് വെറൈറ്റി പൂക്കളും ചെടികളും അതേപോലെ തന്നെ പഴവർഗ്ഗ തൈകളും എല്ലാം കൂടെ ചേർത്ത് ഒരു ലോഡ് ചെടി വന്നു. ഒരു ലോഡ് ചെടി, അതായത് കുറേ വെറൈറ്റി റോസുകളൊക്കെ കൊണ്ടുവന്നേരം ബാസ്ക്കറ്റ്, ഈ ഒരു ബാസ്ക്കറ്റ് നിറച്ച് rose, അതായത് മൂന്നെണ്ണം 100 രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം 100 രൂപ type rose, on root variety rose. ഇതാ നല്ല സുന്ദരമായ on root variety rose. Bougainvillea കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വെറുതെ, അതായത് ബൊഗൈൻ വില്ല വെറുതെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കിട്ടി. അതായത് കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ലൊരു കമന്റ്, നല്ലൊരു ഷെയർ, നല്ലൊരു ലൈക്ക് ഇത് തന്ന ഒരുപാട് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരിൽ നിന്നും കമന്റ് പിക്കർ ആപ്പ് വഴി തെരഞ്ഞെടുത്തത് ഒരു പേരാണ്. ആ പേര് ഏതാണെന്ന് അറിയണ്ടേ? നിങ്ങൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ള ഒരു അമ്മയാണ്. സുദേവി അമ്മ എന്നാണ് പേര്. ഒരുപാട് വീഡിയോയിൽ കമന്റും ഷെയറും ഒക്കെ ഉണ്ട്. കിട്ടാത്തവര് പറയണ്ട, ഉടനെ നിങ്ങൾക്കുള്ള സമ്മാനവും കിട്ടിയിരിക്കും. അത് ഉടനെ തന്നെ കേട്ടോ. ഇനിയുണ്ട് രണ്ട്, ഇനി അടുത്ത ഉടനെ തന്നെ നമ്മൾ ഏതാ നമ്മളെ ഓർക്കിഡിന്റെ വീഡിയോ, ഓർക്കിഡ് നമ്മൾ വെറുതെ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അത് ആർക്കാ കിട്ടിയെന്ന് അറിയാം. അന്നേരം എന്താ സുദേവി അമ്മ, എല്ലാവിധ ആശംസകളും നേരുന്നു. അതേപോലെ തന്നെ ഇനി കിട്ടാനുള്ളത് ഒരുപാട് ഒരുപാട് പേർക്ക് ഇനിയും കിട്ടും. ഒരുപാട് പേർക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമന്റ് ഇടുക. കമന്റ് പിക്കർ ആപ്പ് വഴി ആണ് സെലക്ട് ചെയ്തത്. ഒരുപാട് ഷെയർ ഒക്കെ ചെയ്യുന്ന ഒരമ്മയാണ്. ഞങ്ങൾ കയറി നോക്കിയായിരുന്നു. അന്നേരം പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് ഒരുപാട് വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു അമ്മയാണ്. അന്നേരം മറക്കണ്ട, ഇവിടെ വന്ന് അമ്മയ്ക്ക് ഇത് കൊണ്ടുപോവാം. ഇവിടെ റെഡി ആയിരിക്കും പ്ലാന്റ്. സുദേവി അമ്മ, സുദേവി അമ്മ. ഓക്കെ, അതിനകത്ത് കയറി നോക്കി കാണാം. ഷെയർ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല കമന്റ് ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അന്നേരം അടുത്തത് വരുന്ന അടുത്ത കിടിലം വെറൈറ്റി വലിയ ചട്ടിയിലുള്ള ഒരു rose ഈ വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അന്നേരം അത് ആർക്കാന്ന് ഇനിയിപ്പം വരുന്ന ആഴ്ച നമുക്ക് അറിയാം. അല്ലെങ്കിൽ ഉടനെ തന്നെ ഒരു ദിവസം നമ്മൾ ഇതേപോലെ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഓർക്കിഡ് വെറുതെ കൊടുക്കുന്ന ആർക്കാന്ന് നോക്കാം. അന്നേരം ഇപ്പം മനസ്സിലായല്ലോ പ്ലാന്റ് കൊടുക്കും എന്ന്, അല്ലെന്നുണ്ടെങ്കിൽ സമ്മാനമായിട്ട് പ്ലാന്റ് കൊടുക്കും എന്നുള്ള കാര്യം അറിയാലോ. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ സൈസ് പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സമയം പോലെ ഇവിടെ കൊല്ലം ജില്ലയിലെ ആശ്രാമം മൈതാനം, പേരുകേട്ട നമ്മളെ സ്വന്തം ആശ്രാമം മൈതാനം, പൂരം നടക്കുന്ന ആശ്രമം മൈതാനത്ത് നമ്മളുടെ ചെടികൾ ഇരിപ്പുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി വീണ്ടും കാണണം. ബോസ് ആരാന്ന് വെച്ചാൽ വിജയശാലി വിജയെ തെരഞ്ഞിരിപ്പുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.
അണ്ണാ, ഈ ചെടിയായിട്ടൊക്കെ അണ്ണ എങ്ങോട്ട് വന്ന്?
നമുക്ക് ഇന്നൊരു ഫുള്ളോട് സാധനം വന്ന്, അതായത് ചെടികൾ കൊണ്ട്, അതായത് പുഷ്പം, ഒരുപാട് വെറൈറ്റി പൂക്കളും ചെടികളും അതേപോലെ തന്നെ പഴവർഗ്ഗ തൈകളും എല്ലാം കൂടെ ചേർത്ത് ഒരു ലോഡ് ചെടി വന്നു. ഒരു ലോഡ് ചെടി, അതായത് കുറേ വെറൈറ്റി റോസുകളൊക്കെ കൊണ്ടുവന്നേരം ബാസ്ക്കറ്റ്, ഈ ഒരു ബാസ്ക്കറ്റ് നിറച്ച് rose, അതായത് മൂന്നെണ്ണം 100 രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം 100 രൂപ type rose, on root variety rose. ഇതാ നല്ല സുന്ദരമായ ഓൺ റൂട്ട് വെറൈറ്റി rose. ചുമ്മാ ചുമ്മാ തമാശക്ക് തള്ളി പറയുന്നതൊന്നുമല്ല. അതാണ്ട് കണ്ടില്ലേ, താണ്ടെ ബഡ് അല്ലാത്ത വെറൈറ്റി rose ആണ്, ഓൺ റൂട്ട് വെറൈറ്റി rose എന്ന് പറഞ്ഞാൽ ഒരു rose ആയത് കേട്ടോ. ഇത് രണ്ടെണ്ണം 100 രൂപ ടൈപ്പ് rose. ഇതാണ്ട് ഇത് മൂന്നെണ്ണം 100 രൂപ ടൈപ്പ് rose. അങ്ങനെ ഒരുപാട് വെറൈറ്റി റോസും അതേപോലെ തന്നെ ചട്ടിയിൽ ഒരെണ്ണം 100 രൂപ ടൈപ്പ് rose, അതേപോലെ തന്നെ വലിയ കവറിലുള്ള ഒരെണ്ണം 100 രൂപ ടൈപ്പ് rose, അങ്ങനെ ഒരുപാട് വെറൈറ്റി റോസുകളൊക്കെ ആയിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് സൈക്കിളിലൊന്ന് കറങ്ങാൻ വേണ്ടി പോയാ. കഴിഞ്ഞ സൈക്കിളിന്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് പ്ലാവിന്റെ വീഡിയോ ഏകദേശം ഒരുപാട് പേര് കണ്ടു. അന്നേരം മാത്രമല്ല ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത്, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം. അന്നേരം ഒരുപാട് പേരുടെ സപ്പോർട്ട് ഇനിയും വേണം.
അതുപോലെ തന്നെ ഇവിടെ ഇറക്കിയതുപോലെ തന്നെ നമ്മളെ പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സിൻ്റെ അടുത്തുള്ള നമ്മളെ നേഴ്സറിയിലും കുറേ പ്ലാന്റുകളുണ്ട്. അവിടെ ഇരിപ്പുണ്ട്, വലിയ പ്ലാവുകൾ ഇരിപ്പുണ്ട്. ഇത് ആശ്രമ മൈതാനത്തിരിക്കുന്ന കണക്ക് തന്നെ കുറേ പ്ലാന്റുകൾ നമ്മളൊരു മല ഒരുക്കി അവിടെ നല്ല സെറ്റായിട്ട് ഒരുപാട് പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന കണക്ക് തന്നെ അവിടെയും പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. അത് ട്രിവാൻഡ്രം സൈഡിലോട്ടുള്ളവർക്കും ഒക്കെ ഈസി ടു ആക്സസ് ആണ്. അന്നേരം പെട്ടെന്ന് എത്താൻ പെടാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കുറേ പ്ലാന്റുകൾ അവിടെ ഇരിപ്പുണ്ട്. അന്നേരം അവിടെയും കൂടെ ഒക്കെ നമ്മൾ ഏതാണ്ട് ഒരു മാസം ആയിട്ടില്ല അവിടെ നഴ്സറി തുടങ്ങിയിട്ട്. അതിനകത്ത് തന്നെ ഇത്രത്തോളം വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. കാര്യം ഇത്രയും വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിച്ചതിലും അധികം സപ്പോർട്ട് നിങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വരുമ്പം നിങ്ങൾക്ക് ഒരു എന്താ പറയുക, മനസ്സിന് നിറഞ്ഞ ചെടികൾ വാങ്ങാനും ഒക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. എന്നാലും എങ്ങനെ പറയേണ്ടത്, തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുക, പൊട്ടിയിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ആളുകൾ സംസാരിച്ച് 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 തൊണ്ടയൊക്കെ അടർന്നിരിക്കുക. എന്നാലും നിങ്ങൾക്ക് വേണ്ടി വീണ്ടും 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 പറയാൻ പ്രചോദനമാണ്. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന ബാക്കി ഡീറ്റെയിൽ.